കഴിഞ്ഞുപോയ ആഴ്ചയിൽ ബിന്ദുവും കനകദുർഗയും പോലീസ് സഹായത്തോടെ രാത്രിയിൽ സന്നിധാനത്ത് എത്തിയതും തുടർന്ന് നടന്ന ഹർത്താലുമായിരുന്നു പ്രധാന വാർത്തകൾ. ഹർത്താൽ പിന്നീട് C P M S D P I വിഭാഗങ്ങൾ ഒരു ഭാഗത്തും ബി ജെ പി മറുഭാഗത്തുമായി നിന്ന് കലാപമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ശബരിമല കർമ്മസമിതിയുടെ ഒരു പ്രവർത്തകൻ പന്തളത്ത് സി പി എം കല്ലേറിൽ കൊല്ലപ്പെട്ടു. കണ്ണൂരും പാലക്കാടും ഇത് എഴുതുമ്പോഴും സംഘർഷം തുടരുകയാണ്. ക്രമസമാധാന നില തകരുന്ന കാഴ്ച. നിലനിൽപ്പിനായുള്ള ചെറുത്തുനിൽപ്പും നില മെച്ചപ്പെടുത്തുവാനുള്ള പോരാട്ടവുമായി അത് മാറുന്നു. സംഘർഷ വാർത്തകൾ തന്നെയാണ് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്ത. അതിനിടയിൽ ശ്രീലങ്കൻ യുവതി സന്നിധാനത്ത് പ്രവേശിച്ചുവെന്ന മാധ്യമങ്ങൾ ഒരു വാർത്തയുമായി എത്തി. ഇന്നും അതിന് സ്ഥിരീകരണമില്ല. ഇത് കേട്ട് ഒരു യുവതി കൂടി പ്രവേശിച്ചിട്ടും ഹർത്താലില്ലേ എന്ന് ചോദിക്കുന്ന മുഖ്യമന്ത്രിയെയും കണ്ടു. ശ്രീ പിണറായി വിജയൻ, താങ്കൾ ഒരു മുഖ്യമന്ത്രിയാണ്, അല്ലാതെ പാർട്ടി സെക്രട്ടറി അല്ല എന്നത് ഓർക്കുന്നത് നന്നായിരിക്കും. കലാപം കേരളത്തിൽ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്ന് ഭരിച്ചവർ അതിനെതിരെ എടുത്ത നിലപാടുകൾ താങ്കൾ വിലയിരുത്തുന്നത് നന്നായിരിക്കും. എരുതിയിൽ എണ്ണ ഒഴിക്കുക അല്ല വേണ്ടത്, വെള്ളം പകരുകയാണ്. ഈ വിഷയങ്ങളോടെ ബി ജെ പി സമരം ശക്തമാക്കാൻ തീരുമാനിച്ചു. മോദിയും അമിത്ഷായും അടക്കം കേന്ദ്ര നേതാക്കൾ തന്നെ സമരത്തിന് നേതൃത്വം നൽകാൻ രംഗത്ത് എത്തുന്ന വാർത്തയും എത്തുമ്പോൾ ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണാക്കി കേരളത്തെ കുറച്ചെങ്കിലും മാറ്റിയ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള പിണറായി വിജയന്റെ പങ്കിന് ബി ജെ പിക്കാർ എന്നും കടപ്പെട്ടിരിക്കും. താങ്കളുടെ തന്ത്രം കുറേശ്ശെ പച്ചപിടിക്കുന്നുണ്ട്. കോൺഗ്രസ് ഈ പകിടക്കളിയിൽ കളത്തിന് പുറത്താണ്. പുറത്തിരുന്ന ബി ജെ പിയും സി പി എമ്മുമാണ് ഇപ്പോൾ കളത്തിൽ. ദേശീയ തലത്തിൽ പാർലമെന്റ് സമ്മേളനമായിരുന്ന പ്രധാന വാർത്ത. ഒപ്പം വനിതാ മതിലും ശബരിമലയിൽ വനിതകൾ കയറിയതും വാർത്തകളായി. പക്ഷേ ഇപ്പോൾ ദേശീയ വാർത്തകളിൽ നിറയുന്നത് കേരളത്തിലെ കലാപമാണ്. ബ്രിട്ടൻ പോലും തങ്ങളുടെ പൗരന്മാർ കേരളത്തിലേക്ക് പോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതോടെ അന്തർദേശീയ തലത്തിലും കലാപ വാർത്തകൾ നിറഞ്ഞു. ഇതൊക്കെ ടൂറിസം മുഖ്യ വരുമാന മാർഗമായ കേരളത്തിന് എത്ര ഗുണപ്പെടും എന്ന് അധികൃതർ പരിശോധിക്കുന്നത് നന്നായിരിക്കും. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നും അങ്ങനെ തന്നെ ഇരിക്കാൻ മാറി വരുന്ന ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ചെകുത്താന്റെ നാടെന്ന് വരും തലമുറ അറിയപ്പെടും. കഴിഞ്ഞുപോയ ആഴ്ചയെ ഇങ്ങനെ ചുരുക്കി അവലോകനം ചെയ്യാനേ കഴിയൂ.
കാർ പാർക്കിംഗ്, ജിം ഫെസിലിറ്റീസ് അടക്കം എല്ലാ ലക്ഷറി അമ്യൂണിറ്റീസോടും കൂടിയ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാം.
വെറും ഇരുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക്.
V five Amrita, next to Nissan I T Hub, Techno City. Conditions apply.